BHAGAVATHA MAHATMYAM. സച്ചിദാനന്ദമൂർത്തിയും വിശ്വോൽപത്തി, നിലനിൽപ്പ്, നാശം എന്നിവയ്ക്ക് ഹേതുഭൂതനുമായ ശ്രീകൃഷ്ണനെ താപത്രയനാശത്തിനു വേണ്ടി ഞങ്ങൾ നമസ്കരിക്കുന്നു. സർവഭൂതങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നതാണ് താനെന്ന് കാണിച്ച് ശുകബ്രഹ്മർഷിക്ക് നമസ്കാരം. ഭഗവത് സ്വരൂപം തന്നെയാണ് ഭാഗവതമെന്നും അതിൻ്റെ കീർത്തന ശ്രവണാദി കൊണ്ട് വൈകുണ്ഠം ലഭ്യമാകുമെന്നും അറിയണം. ഭാഗവതം കേട്ട പരീക്ഷിത്തിന് മോക്ഷം ലഭിച്ചതറിഞ്ഞ് ബ്രഹ്മാവ് ഭാഗവതവും മറ്റുള്ളതെല്ലാം താരതമ്യപ്പെടുത്തി നോക്കിയപ്പോൾ ഭാഗവതം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കി. ദേവന്മാർ അമൃതകുംഭം കൊണ്ടുവന്ന് ഭാഗവതം പകരം തരാൻ ബ്രഹ്മാവിനോട് അപേക്ഷിച്ചപ്പോൾ ദേവന്മാർ ഭക്തന്മാരല്ലെന്നറിഞ്ഞ് അവർക്ക് ഭാഗവതം നൽകിയില്ല. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് ഭാഗവതം. ഭാഗവതം സപ്താഹമായി കേൾക്കുകയാണ് ഏറ്റവും നല്ലതും മുക്തിദായകവും. പത്മപുരാണത്തിൽ 6 അധ്യായങ്ങൾ കൊണ്ടാണ് വേദവ്യാസ മഹർഷി ഭാഗവത മാഹാത്മ്യവും സപ്താഹവിധിയും പറഞ്ഞിരിക്കുന്നത്. ഒരിക്കൽ നാരദൻ ഭൂമിയിൽ അവിടവിടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭൂമിയെ കലി ബാധിച്ചതായി അറിഞ്ഞു. സർവത്ര അധർമ്മങ്ങൾ മാത്രം. അങ്ങനെ സഞ്ചരിച്ചു ശ്രീകൃഷ്ണൻ ലീലകളാടിയ യമുനാതീരത്തിലെത്തി. അവിടെ നാരദൻ ഒരു അത്ഭുതം കണ്ടു. ദുഃഖിതയായ ഒരു ചെറുപ്പക്കാരിയും അടുത്തും ചൈതന്യം നശിച്ച് ജീവൻ പോകാറായതുപോലെയുള്ള രണ്ടു വൃദ്ധരുമുണ്ട്. ദുഃഖിതയായ ആ സ്ത്രീയെ കുറേ പേർ വീശി സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് നീ ആരാണ്, ഇതെന്താണ്, വൃദ്ധർ ആരാണ് എന്നും മറ്റും നാരദൻ ചോദിച്ചു. ദുഃഖത്തിനു കാരണം അന്വേഷിച്ച്. അപ്പോൾ ആ സ്ത്രീ, ഞാൻ ഭക്തിയാണ്, എൻ്റെ പുത്രരായ ഇവർ ജ്ഞാനവും വൈരാഗ്യവുമാണ്, കാലക്കേടുകൊണ്ട് ഇവർ വൃദ്ധരായതാണ്, അവർ ഞങ്ങളെ രക്ഷിക്കണേ എന്നപേക്ഷിച്ചു. മക്കൾ വൃദ്ധന്മാരും അമ്മ യുവതിയും, ഈ വിരോധാഭാസത്തിന് കാരണമെന്ത്? അപ്പോൾ നാരദൻ പറഞ്ഞു, ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം കലിയുഗമായി. കലി എത്ര ദോഷമുള്ളതാണെങ്കിലും നാരായണ സങ്കീർത്തനം കൊണ്ട് കലികാലദോഷം മാറിക്കിട്ടും. കലികാലത്ത് ഭക്തി കൊണ്ടുമാത്രം ജീവൻ മുക്തി പ്രാപിക്കും. ഇങ്ങനെ പറഞ്ഞ നാരദനെ ഭക്തി വീണ്ടും നമസ്കരിച്ചു. ധ്രുവനെയും പ്രഹ്ലാദനെയും ഭക്തിമാർഗത്തിലേക്ക് തിരിച്ച അങ്ങേക്ക് നമസ്കാരം, ഭക്തി പറഞ്ഞു. കുമാരനാരദ സംവാദം. ഭക്തിയെയും ജ്ഞാനവൈരാഗ്യങ്ങളെയും രക്ഷിക്കാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നാരദൻ ആലോചിച്ചു. വേദങ്ങളും ഗീതയും ചെവിയിൽ ഉപദേശിച്ചു നോക്കി, ഫലം കിട്ടിയില്ല. നാരദൻ ഭഗവാനെ സ്മരിച്ചു. ഉടൻ ഒരു അശരീരി ഉണ്ടായി. മഹർഷേ, ദുഃഖിക്കേണ്ട, സജ്ജനങ്ങളെ കണ്ട് അവരോട് ചോദിക്കൂ, അവർ മാർഗം പറഞ്ഞു തരും. ഇത് കേട്ട് നാരദൻ അവിടെ നിന്നും തീർത്ഥസ്ഥലങ്ങൾ തോറും സഞ്ചരിക്കാൻ തുടങ്ങി. ഒരു സജ്ജനത്തെ കണ്ടുകിട്ടുവാൻ അത്ര എളുപ്പമല്ല. ഒടുവിൽ ബദരീകാശ്രമത്തിലെത്തി സനകാദി മുനീശ്വരന്മാരെ കണ്ടുമുട്ടി. നാരദൻ ചോദിച്ചു, ഭാഗ്യം കൊണ്ട് കണ്ടുമുട്ടിയ നിങ്ങൾ അശരീരിയിൽ പറഞ്ഞ പോലെ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ ഉത്തേജിപ്പിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരിക. സനകാദികൾ പറഞ്ഞു, ദ്രവ്യയജ്ഞം, ജ്ഞാനയജ്ഞം, തപോയജ്ഞം, യോഗാനുഷ്ഠാനം, വേദജപം എന്നിവ കർമ്മകാണ്ഡത്തിൽപ്പെട്ടവയാണ്. ഇതിൽ ജ്ഞാനയജ്ഞം ആണ് ഏറ്റവും ഉത്തമം. ശുകാദികളാൽ പാരായണം ചെയ്ത് ശ്രീമദ്ഭാഗവതപുരാണം കീർത്തനം ചെയ്യുകയെന്നത് വളരെ ശ്രേഷ്ഠമായ ജ്ഞാനയജ്ഞമാകുന്നു. അങ്ങനെ ചെയ്താൽ ഭക്തിജ്ഞാനവൈരാഗ്യങ്ങൾക്ക് ഓജസ്സും സുഖവും ലഭിക്കും. വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും സാരാംശമാണ് ഭാഗവതം. അതുകൊണ്ട് അത് അത്യുത്തമ ഫലം തരും. അതിനാൽ ശോകദുഃഖാദികൾ അകറ്റുന്ന ഭാഗവതം അവരെ കേൾപ്പിക്കുക എന്നും പറഞ്ഞു. ഭക്തി ദുശ്ശമനം. പിന്നീട് സനകാദികൾ പറഞ്ഞു, ഗംഗാതീരത്ത് ആനന്ദഘട്ടം എന്ന പുണ്യസ്ഥലം ഭാഗവതസപ്താഹത്തിന് പറ്റിയതാണെന്ന്. സനകാദികളും നാരദനും അവിടേക്ക് പോയി. എല്ലാ വിഷ്ണുഭക്തന്മാരും മുമ്പേ തന്നെ അവിടെ എത്തിയിരുന്നു. ഭൃഗു, വസിഷ്ഠൻ, ഗൗതമൻ, മേധാതിഥി, ദേവലൻ, ദേവരാതൻ, പരശുരാമൻ തുടങ്ങിയവരും വേദങ്ങൾ, വേദാന്തങ്ങൾ, മന്ത്രതന്ത്രങ്ങൾ, ഭാഗവതം ഒഴികെയുള്ള മറ്റ് 17 പുരാണങ്ങൾ എന്നിവയും ഗംഗാദി മഹാനദികളും ദണ്ഡകാദിവനങ്ങളും ഗോകർണാദിക്ഷേത്രങ്ങളും രൂപം പൂണ്ടെത്തി. അവരവർക്ക് അർഹതപ്പെട്ട പീഠങ്ങളിൽ ഇരുന്നു. അങ്ങനെ നാരദൻ നൽകിയ പീഠത്തിലിരുന്നു സനകാദികൾ മാഹാത്മ്യം പറയുവാൻ തുടങ്ങി. ഭാഗവതകഥ എല്ലാ സമയത്തും കേൾക്കുകയും അനുസ്മരിക്കുകയും ചെയ്യാമെങ്കിൽ ഭക്തി ജ്ഞാനവൈരാഗ്യങ്ങൾ പ്രകാശിക്കും. ഭക്തി എവിടെയുണ്ടോ അവിടെ ഭഗവാനും കുടികൊള്ളും. മറ്റേതു ഗ്രന്ഥത്തെക്കാളും ആശ്രയിക്കുവാൻ പറ്റിയത് ഭാഗവതം തന്നെ. ഏതൊരു ഗൃഹത്തിലാണോ എന്നും ഭാഗവതപാരായണം ചെയ്യുന്നത് അവിടെ തീർത്ഥസ്ഥലത്തിനു തുല്യമാണ്. അവിടുത്തെ ജനങ്ങളുടെ പാപമെല്ലാം നശിക്കുന്നു. ആയിരം ആയിരം അശ്വമേധം, യജ്ഞം എന്നിവയ്ക്കൊന്നും ഒരു ഭാഗവത സപ്താഹത്തിന്റെ പ്രാധാന്യമില്ല. തീർത്ഥസ്ഥാനങ്ങളൊന്നും ഇതിനോട് ഒക്കുകയില്ല. നിത്യം അർത്ഥത്തോടെ ഭാഗവതം വായിച്ചു കേട്ടാൽ കോടിജന്മത്തിലെ പാപങ്ങളും നശിക്കും. കോടിജന്മം ചെയ്ത പുണ്യം കൊണ്ടേ ഭാഗവതകീർത്തനവും ശ്രവണവും സാധിക്കുകയുള്ളൂ. സ്വർഗാരോഹണം ചെയ്യാൻ പോകുന്ന ഭഗവാനോട് ഭാഗവതം ഇത്ര ശ്രേയസ്സേറിയ ഗ്രന്ഥമാണെന്ന് പറയുന്നതിന്റെ കാരണമെന്ത് എന്നും സജ്ജന സംരക്ഷണത്തിന് ഇനി ആരാണുള്ളത്, അതിനാൽ അവിടുന്ന് ഭൂമിയിൽ തന്നെ കഴിയുകയല്ലേ നല്ലതെന്നും ഉദ്ധവൻ ചോദിക്കുന്നു. അതു ഭഗവാനെ ചിന്തിപ്പിച്ചു. ഒടുവിൽ തന്റെ തേജസ് മുഴുവൻ ഭാഗവതത്തിൽ ലയിപ്പിച്ചു. അങ്ങനെ ശ്രീമദ്ഭാഗവതം ഭഗവാന്റെ തേജോരൂപമായി. അതിനാൽ സപ്താഹശ്രവണം അതിമഹത്താണ്. അങ്ങനെ സനകാദികൾ BHAGAVATHA MAHATMYAM പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ എന്നും മറ്റുമുള്ള കീർത്തനങ്ങൾ പാടിക്കൊണ്ട് വാർദ്ധക്യം നശിച്ചു യൗവനയുക്തരായ ജ്ഞാനവൈരാഗ്യങ്ങളായ തന്റെ പുത്രന്മാരെ കൂട്ടി ഭക്തി അവിടെ വന്നു. ഞങ്ങൾ എവിടെയിരിക്കണമെന്ന് സനകാദികളോട് ചോദിച്ചു. ഭക്തന്മാരുടെ ഹൃദയത്തിൽ സധൈര്യം ഇരിക്കാമെന്നും അവർ പറഞ്ഞു. എവിടെ ഭക്തിയുണ്ടോ അവിടെ ഭഗവാനുണ്ട്.
ആത്മദേവന്റെ മോക്ഷം. അങ്ങനെ ആ സപ്താഹരംഗത്തെ എല്ലാവരുടെയുമുള്ളിൽ ഭഗവാൻ മന്ദസ്മിതം തൂകി പ്രകാശിച്ചു. എല്ലാവരും സന്തോഷത്തിൽ ആറാടി. കാമം, ക്രോധം മുതലായ ഷഡ്ഭാവങ്ങളാൽ ദുഷിച്ചവരും ബ്രഹ്മഹത്യാദി പാപം ചെയ്തവരും സത്യം കൈവെടിഞ്ഞവരും സപ്താഹശ്രവണത്താൽ പാപവിമുക്തരാകും. ഉദാഹരണമായി ഒരു കഥ പറയാം. തുംഗഭദ്രാനദീതീരത്ത് ആത്മദേവൻ എന്ന സദ്ഗുണസമ്പന്നനായ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. വേദവേദാന്ത പണ്ഡിതനായിരുന്ന അദ്ദേഹത്തിന് ധുന്ധുലി എന്നൊരു ഭാര്യയുണ്ടായിരുന്നു. അവൾ കലഹപ്രിയയും സുന്ദരിയും ദുർവാശിയുള്ളവളും എന്നുവേണ്ട സകല ദുർഗുണങ്ങളും തികഞ്ഞവളായിരുന്നു. കുട്ടികളില്ലാത്ത അവർ തന്റെ കാലശേഷം പിതൃതർപ്പണത്തിന് ആരുമില്ലല്ലോ എന്നോർത്ത് വളരെ ദുഃഖിച്ചു. ഒടുവിൽ ഗൃഹമെല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി. കാട്ടിൽ വെച്ച് കണ്ടുമുട്ടിയ സന്യാസിയോട് വിവരങ്ങൾ പറഞ്ഞു. ആത്മദേവനെ സന്യാസി ഉപദേശിച്ചു. വിവേകം കൈവരിച്ച് ഈ സംസാരത്തിലുള്ള ആഗ്രഹം ഉപേക്ഷിക്കുക. താങ്കൾക്കും 7 ജന്മം സന്താനമുണ്ടാവില്ല. കുടുംബത്തോടുള്ള ആശ വെടിഞ്ഞ് സന്യാസം സ്വീകരിക്കുക എന്നാണ്. എന്നിട്ടും കുഞ്ഞുണ്ടാവാനുള്ള അത്യാഗ്രഹം വെടിഞ്ഞില്ല. അവസാനം ഇതു കഴിച്ചാൽ കുഞ്ഞുണ്ടാകുമെന്നും പറഞ്ഞ് സന്യാസി ഒരു പഴം കൊടുത്തു. ബ്രാഹ്മണൻ ആ പഴം ഭാര്യയ്ക്ക് നൽകി. ഭാര്യയ്ക്ക് പ്രസവിക്കാനും കുട്ടികളെ സംരക്ഷിക്കാനും ഇഷ്ടമില്ല എന്ന വിവരം അനുജത്തിയിൽ നിന്നറിഞ്ഞപ്പോൾ ആ പഴം അവിടെയുള്ള ഒരു മച്ചിപ്പശുവിന് കൊടുത്തു. മാത്രമല്ല, ഗർഭിണിയായ അനുജത്തിക്ക് പണം കൊടുത്താൽ ആ കുഞ്ഞിനെ ജ്യേഷ്ഠത്തിക്ക് കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. പ്രസവിച്ചപ്പോൾ കുട്ടിയെ ജ്യേഷ്ഠത്തിക്ക് കൊടുത്തു. ധുന്ധുകാരി എന്ന് ആ കുട്ടിക്ക് പേരിട്ടു. മച്ചിപ്പശു സദ്ഗുണസമ്പന്നനായ ഒരു കുട്ടിയെ പ്രസവിച്ചു. എന്നാൽ ചെവി മാത്രം പശുവിന്റേതായിരുന്നു. അവന് ഗോകർണൻ എന്നു പേരിട്ടു. ഗോകർണൻ പണ്ഡിതനും ജ്ഞാനിയുമായി. ധുന്ധുകാരി ദുഷ്ടനും വഞ്ചകനുമായി. ധുന്ധുകാരി വേശ്യാസംസർഗം ചെയ്തു പിതാവിന്റെ ധനമെല്ലാം നശിപ്പിച്ചു. എല്ലാം നശിച്ച ദുഃഖത്തിൽ ദുഷിച്ച മകനേക്കാൾ പുത്രനില്ലാത്തതു തന്നെ നല്ലതെന്ന് ചിന്തിച്ചു. സത്പുത്രനായ ഗോകർണൻ വൈരാഗ്യത്തിന്റെ മാഹാത്മ്യം പിതാവിനോട് പറഞ്ഞു. ഈ സംസാരം ദുഃഖദായകമാണ്. അധ്യാത്മചിന്തയാണ് പരമാനന്ദം നൽകുന്നത്. ഈ ശരീരം, ഗൃഹം, സന്താനം എല്ലാം നശിക്കുവാനുള്ളതാണ്. അതുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് വനത്തിൽ പോയി ഭഗവാനെ ആശ്രയിക്കുകയാണ് ഉത്തമം. അതെല്ലാം കേട്ട് ആ പിതാവ് എല്ലാം ഉപേക്ഷിച്ച് വനത്തിൽ പോയി ഭഗവാനെ ഭജിച്ച് മോക്ഷം പ്രാപിച്ചു. ഗോകർണമോക്ഷം. പിന്നീട് ധുന്ധുകാരി അമ്മയെ ഭീഷണിപ്പെടുത്തി ധനമെല്ലാം എടുത്തു. മകനെ പേടിച്ച് അമ്മ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. തുടർന്ന് 5 വേശ്യകളെ ഗൃഹത്തിൽ കൊണ്ടുവന്നു. അവരുടെ ഇഷ്ടം സാധിക്കുവാൻ കള്ളം പറഞ്ഞും കൊല ചെയ്തും പണം സമ്പാദിച്ചു. ഒരു ദിവസം അവനെ വേശ്യകൾ തല്ലിക്കൊന്നു. ധനമെല്ലാം എടുത്ത് ദൂരെ പോയി താമസിച്ചു. അങ്ങനെ ഗതി കിട്ടാത്ത പ്രേതമായി ധുന്ധുകാരി അലഞ്ഞു.
തീർത്ഥയാത്രയ്ക്കു പോയ ഗോകർണൻ വന്നപ്പോൾ വിവരങ്ങളെല്ലാം അറിഞ്ഞു. ഗയാശ്രാദ്ധം മുതലായവ ചെയ്തു. പ്രേതം മുറ്റത്ത് കാറ്റായി അലഞ്ഞു. അവസാനം സൂര്യഭഗവാനെ സേവിച്ചു. സൂര്യഭഗവാൻ പറഞ്ഞു, ഭാഗവത സപ്താഹമാണ് പ്രേതങ്ങൾക്കും മറ്റും മോക്ഷം കിട്ടുവാൻ ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഒരു ഭാഗവത സപ്താഹം നടത്താൻ. അതനുസരിച്ച് ഗോകർണൻ സപ്താഹം തുടങ്ങി. കാറ്റിന്റെ രൂപത്തിൽ പ്രേതവും വന്നു. 7 കമ്പുകളുള്ള ഒരു മുളയുടെ ഉള്ളിൽ പ്രവേശിച്ചു. ഓരോ ദിവസം കഴിയുംതോറും ഓരോ കമ്പ് പൊട്ടും. അങ്ങനെ 7 ദിവസം കൊണ്ട് 7 കമ്പും പൊട്ടി പ്രേതം ദിവ്യരൂപം പ്രാപിച്ചു പുറത്തു വന്നു. ഭാഗവതത്തിന്റെ മാഹാത്മ്യം എത്രയാണ്! ഓരോ ദിവസവും ഓരോ കമ്പ് പൊട്ടും പോലെ നമ്മുടെ മനസ്സിന്റെ അഹങ്കാരഗ്രന്ഥിയും പൊട്ടും. പീതാംബരപ്പട്ടുടുത്ത് തുളസീമാലയും കനകകുണ്ഡലാദികളും ധരിച്ചു നീലവർണ്ണത്തോടെ ഭഗവത് സ്വരൂപം സിദ്ധിച്ച ധുന്ധുകാരിയെ എല്ലാവരും ദർശിച്ചു. ശോഭയോടെ നിൽക്കുന്ന ധുന്ധുകാരി ഗോകർണനെ നമസ്കരിച്ചു. ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തെ പുകഴ്ത്തി. അങ്ങയുടെ കാരുണ്യത്താൽ താൻ പാപവിമുക്തനായി എന്ന് പറഞ്ഞു. ഉടൻ വിഷ്ണുപാർഷദന്മാരോടുകൂടിയ ഒരു വിമാനം അവിടെ വന്നു. ധുന്ധുകാരിയോട് അതിൽ കയറുവാൻ പറഞ്ഞു. ഇത്രയും ജനങ്ങൾ സപ്താഹം കേട്ടിട്ട് എന്തേ ധുന്ധുകാരിയെ മാത്രം കൊണ്ടുപോകുവാൻ എന്ന് ഗോകർണൻ ചോദിച്ചു. ശ്രവണവും മനനവും ഉപാസിച്ച് നടത്തിയതാണ് ഈ ഭേദത്തിന് കാരണമെന്ന് ഇങ്ങനെയെല്ലാം ഒരു സപ്താഹം കൂടി കേട്ടാൽ നിങ്ങളെ ഏവരെയും ഭഗവാൻ വൈകുണ്ഠത്തിലെത്തിക്കുമെന്നും പറഞ്ഞ് അവർ പോയി. ഗോകർണൻ വീണ്ടും സപ്താഹം നടത്തി. ശ്രാവണമാസത്തിൽ വിമാനങ്ങളും ഭക്തന്മാരുമൊത്ത് അവിടെയെത്തിയ ഭഗവാൻ ആനന്ദാതിരേകത്താൽ പാഞ്ചജന്യം മുഴക്കി ഗോകർണനെയും മറ്റുള്ളവരെയും തനിക്ക് തുല്യരാക്കി ഗോകർണനെ ആലിംഗനം ചെയ്ത് എല്ലാവരെയും വൈകുണ്ഠത്തിലെത്തിച്ചു. അവർക്കൊന്നും പിന്നെ ജന്മമുണ്ടായില്ല. അങ്ങനെ ഭാഗവത സപ്താഹം ഒരിക്കൽ കേട്ടാൽ സർവപാപവും നശിക്കും. ശ്രാദ്ധസമയത്ത് വായിച്ചാൽ പിതൃക്കൾക്ക് സന്തോഷിക്കും. നിത്യവും വായിച്ചാൽ മോക്ഷവും കിട്ടും. സപ്താഹവിധി. ആദ്യം തന്നെ സപ്താഹത്തിൽ ഉത്സാഹവും ശ്രദ്ധയും ഉള്ളവരുടെ സഹകരണം ആവശ്യമാണ്. ഭാദ്രപദം, ആശ്വിനം, കാർത്തിക, മാർഗശീർഷം, ആഷാഢം, ശ്രാവണം എന്നീ മാസങ്ങളിൽ സപ്താഹം നടത്തുന്നതാണുത്തമം. സപ്താഹം നടത്തുന്ന വിവരം എല്ലാവരെയും അറിയിക്കുകയും ക്ഷണിക്കുകയും വേണം. വക്താവ് വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞിരിക്കാം. ശ്രോതാവ് അതിനനുസരിച്ച് തെക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിഞ്ഞിരിക്കണം. ഭഗവാനെ ധ്യാനിച്ചിരുത്തണം. അങ്ങനെ സപ്താഹം തുടങ്ങിയപ്പോൾ ഭഗവാൻ അവിടെ പ്രത്യക്ഷനായി. അദ്ദേഹത്തെ പൂജിച്ച് സത്കരിച്ചിരുത്തി. ശുകബ്രഹ്മർഷിയെയും പൂജിച്ചിരുത്തി. അദ്ദേഹം ഭാഗവത മഹിമയെ പുകഴ്ത്തിപ്പാടി. പ്രഹ്ലാദാദിഭക്തന്മാരും പാർവതീ പരമേശ്വരന്മാരും ബ്രഹ്മാവും സരസ്വതീദേവിയും അവിടെ പ്രത്യക്ഷമായി. ശ്രീനാരദൻ എല്ലാവരെയും സത്കരിച്ചിരുത്തി. ഭഗവാനെ ഭജനകൾ പാടി സ്തുതിച്ചു. ഭക്തിയും ജ്ഞാനവൈരാഗ്യങ്ങളും നൃത്തം ചെയ്തു. ഭഗവാൻ സന്തുഷ്ടനായി എന്തു വരം വേണമെന്ന് സനകാദികളോട് ചോദിച്ചു.
സപ്താഹയജ്ഞം നടക്കുന്ന രംഗങ്ങളിലെല്ലാം അവിടുന്ന് ഇതുപോലെ പ്രകാശിക്കേണമേയെന്ന് സനകാദികൾ പറഞ്ഞു. അങ്ങനെ തന്നെയെന്ന് ഭഗവാനും സമ്മതിച്ചു മറഞ്ഞു. ഭക്തിജ്ഞാനവൈരാഗ്യങ്ങൾ ഭാഗവതത്തിലും വസിച്ചു. അപ്പോൾ അവിടെ ഭഗവാനും വസിച്ചു. അങ്ങനെ പാപങ്ങളും ക്ലേശങ്ങളുമെല്ലാം നശിപ്പിച്ച് രക്ഷിച്ചുകൊള്ളാമെന്നും രണ്ടു കൈയുമുയർത്തി ഭാഗവതം സത്യം ചെയ്തു. സ്വർഗാരോഹണത്തിനു ശേഷം 30 വർഷം കഴിഞ്ഞാണ് ശ്രീശുകൻ ഭാഗവതം ആരംഭിച്ചത്. പരീക്ഷിത്തിന്റെ കാലശേഷം കലിയുഗത്തിൽ 200 കൊല്ലം കഴിഞ്ഞാണ് സപ്താഹം നടന്നത്. ഗോകർണന്റേതായിരുന്നു അത്. പിന്നെ 30 കൊല്ലം കഴിഞ്ഞ് ബ്രഹ്മാവിന്റെ പുത്രന്മാർ നടത്തി.